മദ്യലഹരിയിൽ പോലീസുകാരൻ ഓടിച്ച കാറിടിച്ച് ബാങ്ക് ജീവനക്കാരിക്ക് ഗുരുതര പരിക്ക്. പൂവച്ചൽ അമ്പലം ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് 3:30 മണിയോടെയാണ് അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പൂവച്ചൽ IOB ജീവനക്കാരി ഒറ്റശേഖരമംഗലം ഇടവാൽ തിരുവിളശ്ശേരി വീട്ടിൽ 38 വയസ്സുള്ള രാജിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശരീരമാസകലം സാരമായി ക്ഷതമേറ്റു. കാറോടിച്ചിരുന്ന വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ പോലീസുകാരൻ വെള്ളനാട് സ്വദേശി 34 വയസ്സുള്ള മനോജിനെയും ഒപ്പമുണ്ടായിരുന്ന KSRTC ജീവനക്കാരൻ ഭഗവതിപുരം സ്വദേശി രതീഷിനെയും നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. മദ്യപിച്ച് അലക്ഷ്യമായി വാഹനമോടിച്ചതിനാണ് കേസ്. കാറിൽ നിന്നും മദ്യവും കണ്ടെടുത്തു. നെടുമങ്ങാട് ഭാഗത്തു നിന്നും കാട്ടാക്കട ഭാഗത്തേക്ക് അമിത വേഗത്തിലെത്തിയ കാർ അതേ ദിശയിൽ വന്ന യുവതിയുടെ സ്കൂട്ടറിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ രാജിയുടെ തലക്ക് പരിക്കേറ്റു. വണ്ടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി 50 മീറ്ററോളം പോയ ശേഷം അമ്പലം ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പോസ്റ്റിൽ ഇടിച്ചാണ് കാർ നിന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
Claras Designer Jewellery, Calicut Road, Perinthalmanna.